ഇപ്പോൾ വലിയ പ്രതിഷേധമാണ്. പശുവിന്റെ ജഡം ആ, വനം വകുപ്പിന്റെ വാഹനത്തിന് തൊട്ടടുത്താണ് വെച്ചിരിക്കുന്നത്. പശുവിന്റെ ജഡവുമായി പ്രതിഷേധിക്കുകയാണ് പുൽപ്പള്ളിയിൽ നാട്ടുകാർ. ഒരു ഭാഗത്ത് കടുവ ഇറങ്ങി ഇന്ന് രാവിലെയാണ് പശുവിനെ കൊന്നത്. പശുവിന്റെ ജഡവുമായാണ് നാട്ടുകാർ പുൽപ്പള്ളിയിൽ എത്തിയിരിക്കുന്നത്. വളരെ വളരെ വലിയ രീതിയിൽ ജനരോഷം അണപൊട്ടിയൊഴുകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പോലീസ് പോലീസും ജനങ്ങളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാകുന്നു. പോലീസ് ജനങ്ങളെ അവിടെ നിന്നും മാറ്റാനുള്ള ആ, അതീവ പ്രയത്നത്തിലാണ്. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പശുവിന്റെ ജഡവുമായി പ്രതിഷേധിക്കുകയാണ് ജനങ്ങൾ. പശുവിന്റെ ജഡം വാഹ ആ, വനം വകുപ്പിന്റെ വാഹനത്തിന് മുകളിലേക്ക് കയറ്റി വച്ചിരിക്കുന്നു. പ്രതിഷേധം കൊടുമ്പിരി കൊള്ളുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. വളരെ ആ, ആ, വളരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് വയനാട് സാക്ഷ്യം വഹിക്കുകയാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.